അർജന്റീൻ ഫുട്ബോൾ ഇതിഹാസമായ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരും എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷിച്ചിരുന്നതാണല്ലോ. ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരില്ല, വരാനുള്ള സകല സാധ്യതകളും അടഞ്ഞു. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം വരില്ല എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ അറിയായിരുന്നു. മുംബൈ, അഹമ്മദാബാദ്, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിൽ ഈ ഒരു ഡിസംബറിൽ ലയണൽ മെസ്സി സന്ദർശിക്കുന്നുണ്ട്. അവിടുത്തെ പരിപാടികളിലും കാര്യങ്ങളിലും ഒക്കെ പങ്കെടുക്കും. എന്തുകൊണ്ട് ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്ന പരിപാടി നടക്കില്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ റഹ്മാനിക്ക കുറച്ച് നാൾ മുമ്പ് കേരള സന്തോഷ് ട്രോഫി വിജയിച്ചപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. മഞ്ചേരിയെ ഞാനിതാ മറക്കാനേ ആക്കുന്നു കുട്ടികളെ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫുട്ബോൾ സ്റ്റേഡിയം ഇവിടെ വരുന്നു, നമ്മൾ ഇവിടെ ഈ ഒരു മഞ്ചേരിയെ ബ്രസീലിനെ മറക്കാനേക്കാൾ മനോഹരമായിട്ടുള്ള സ്റ്റേഡിയമാക്കി മാറ്റും, ഇവിടെ ഫുട്ബോൾ തളച്ച് വളരും, കൊലയ്ക്കും, അതിൽ തേങ്ങാക്കൊലകൾ പിടിക്കും, അതിൽ കിടന്ന് നമ്മൾ തൂങ്ങിയാടും എന്നൊക്കെ തള്ളിയായിരുന്നു. അന്ന് അയാൾ മറക്കാനെയാക്കിയ മഞ്ചേരിയിൽ ഇപ്പം പട്ടിയും പൂച്ചയും പെറ്റ് കടന്ന് ഫുട്ബോൾ കളിക്കുന്നെന്നാണ് കേട്ടറിവ്. അവിടെ മൂർഖം പാമ്പും സാമാനങ്ങളൊക്കെ കയറി മേഞ്ഞു തുടങ്ങിയെന്നൊക്കെ എൻ്റെ അടുത്ത് ആരാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങേര് മഞ്ചേരിയെ മറക്കാനെയാക്കിയ ആ ഒരു സാമാനം ഓർമ്മയിലുള്ളത് കൊണ്ട് തന്നെ അർജന്റീനയിലെ റൊസാരിയോ തെരുവിലെ ഛെ, റൊസാരിയോ തെരുവിലെ മുത്തശ്ശി കഥകളുമായിട്ട് ഇങ്ങേരുടെ തള്ളും കേട്ടോണ്ട് സ്റ്റാറ്റസ് ഇടാൻ ഇറങ്ങിയപ്പോൾ ആര് തേഞ്ഞു? നമ്മൾ തേഞ്ഞു. ആക്ച്വലി ഇത് നടക്കില്ല എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ലയണൽ മെസ്സി വന്നതുകൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതിന് വേണമെങ്കിൽ അങ്ങേര് പണ്ട് പറഞ്ഞ പോലെ മഞ്ചേരിയെ മറക്കാനേ ആക്കിയോ ഫുട്ബോളിന് വേണ്ട ബേസിക് ഡെവലപ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുകയും ഇവിടുത്തെ കരിക്കുലത്തിൽ ഫുട്ബോൾ ഉൾപ്പെടുത്തുകയും, പിന്നെ എന്താണ് വേണ്ടത്, പേരിന് വേണ്ടി അല്ലാത്ത കുറച്ച് സിസ്റ്റമാറ്റിക്കലി സ്ട്രക്ചേർഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യും. അല്ലാതെ ലയണൽ മെസ്സി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് പണ്ട് പാവങ്ങളെ തേക്കുവാടാ മക്കളെ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇങ്ങനെ പണ്ട് തൊട്ടേ തള്ളുന്നതാണ്. ഇത് കേട്ടപ്പോൾ അന്ന് തൊട്ടേ ഞാൻ പറയുന്നതാണ്, റൊസാരിയ തെരുവിലെ മുത്തശ്ശിയുടെ കഥയും കൊണ്ട് തൂക്കാൻ ഇറങ്ങല്ലേ, അവസാനം ഊക്കി വിടുമെന്ന്. എല്ലാവർക്കും നിമ്മതിയായെന്ന് തോന്നുന്നു. ബൈ.